നീ എൻ സ്വന്തം ഭാഗം നാൽപ്പത്തി അഞ്ച്. ശരി, എൻ്റെ സഹോദരി പറഞ്ഞതല്ലേ, ഞാൻ വരാം, അവൻ പറഞ്ഞു. ശരിക്കും വരുമോ? ഞങ്ങൾ ഇവിടെയുള്ള ദിവസം എല്ലാം വരുമോ? അവൾ ചോദിച്ചു. അങ്ങനെ ഉറപ്പ് ഞാൻ പറയില്ല, വരാൻ മാക്സിമം ശ്രമിക്കാം, അവൻ പറഞ്ഞു. അത് മതി, ഏട്ടൻ വരാന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ സംഭവമാണ്. എന്നാൽ നമുക്ക് താഴേക്ക് പോകാം, ഞാൻ ചെന്ന് അവരെ കൂടി വിളിച്ചിട്ട് വരാം, എന്നാലേ മുത്തശ്ശി വല്ലതും കഴിക്കാൻ തരൂ, ശരണ്യ പറഞ്ഞു. നീ പൊയ്ക്കോ, ഞാൻ വരാം എന്ന് പറഞ്ഞ് ശ്രീദേവ് അവിടെ തന്നെ നിന്നു. ശരണ്യ അവിടെ നിന്നും പോയതും ശ്രീദേവ് അവൾ പോകുന്നത് നോക്കിക്കൊണ്ട്, ഞാൻ വരും, എൻ്റെ പെണ്ണ് ഇവിടെയുള്ളപ്പോ ഞാൻ വരാതിരിക്കോ? എനിക്ക് വന്നല്ലേ പറ്റൂ, അവൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ വേഗം അവിടെ നിന്നും താഴേക്ക് ചെന്നു. പോകുന്ന വഴി അവൻ്റെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ശരണ്യയുടെ മുറിയിലേക്ക് നോക്കി. റൂമിൻ്റെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അങ്ങോട്ട് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പടികൾ ഇറങ്ങി താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്നപ്പോഴേ കണ്ടു താടിക്ക് കൈ കൊടുത്തുകൊണ്ടിരിക്കുന്ന മുത്തശ്ശനെ. എന്തു പറ്റി ശക്തിദേവിന്? ഒരു ശക്തിയില്ലാത്തതുപോലെ ശ്രീദേവ് ചോദിച്ചു. നിന്നെ പോലെയുള്ള കൊച്ചുമക്കളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ശക്തി ചോർന്നു പോകും. അല്ലെങ്കിൽ നിൻ്റെയൊക്കെ പ്രവൃത്തി കൊണ്ട് എന്നെപ്പോലെയുള്ളവരുടെ ശക്തി ചോർത്തിയെടുക്കാൻ ഒരാളുണ്ടാകും, അദ്ദേഹം നെടുവീർപ്പോടെ പറഞ്ഞു. അപ്പോഴാണ് മുകളിൽ നിന്നും ശരണ്യയും ദക്ഷയും ശ്രീകുട്ടിയും ഇറങ്ങി വരുന്നത് കണ്ടത്. അത് കണ്ടതും മുത്തച്ഛൻ അവരെ നോക്കി, പിന്നെ ശ്രീദേവിനെയും. മുകളിൽ നിന്നും പടികൾ ഇറങ്ങി വരുന്ന ദക്ഷയെ തന്നെ നോക്കിയിരിക്കുന്ന ശ്രീദേവിനെ കണ്ടതും, മതിയുടെ ചെക്ക, അതിൻ്റെ ചോര ഊറ്റി കുടിക്കല്ലേ, അദ്ദേഹം പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ ഒന്ന് തട്ടി. അവൻ മുത്തശ്ശനെ നോക്കി ഒന്ന് ചിരിച്ചു. ചിരിക്കല്ലേ, നീ നിന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ല്, ഈ ചിരിയെല്ലാം മാറിക്കോളും, മുത്തശ്ശൻ പറഞ്ഞു. അത് കേട്ടതും ശ്രീദേവ് മുത്തശ്ശനെ നോക്കി. അതെന്താ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞോ? ശ്രീദേവ് ചോദിച്ചു. എന്തു പറഞ്ഞുവെന്ന്? അല്ല, ദക്ഷയുടെ കാര്യം. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ എന്തോ ഒരു സംശയമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വല്ലതും പറഞ്ഞോ മുത്തശ്ശി? ശ്രീദേവ് ചോദിച്ചു. പറഞ്ഞോന്ന് ചോദിച്ചാ. അപ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ട് വരുന്നത് കണ്ടത്. ശ്രീദേവും മുത്തശ്ശനും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത് കണ്ടതും, ഉം, എന്താണ് അവിടെ ഒരു ഗൂഢാലോചന, എന്താ പരിപാടി? മുത്തശ്ശി ചോദിച്ചു. ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ഞാനേ മുത്തശ്ശനോട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കായിരുന്നു. ഞാനിങ്ങോട്ട് വന്നിട്ട് കുറേ നാളായില്ലേ? ആയി, അത് തന്നെയാ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. അതൊക്കെ ചോദിക്കാം, എല്ലാവരും വാ, ആദ്യം നമുക്ക് ചായ കുടിക്കാം. അതൊരു നല്ല തീരുമാനമായിരിക്കും മുത്തശ്ശി. എന്താ മുത്തശ്ശി ഇന്നത്തെ സ്പെഷ്യല് എന്ന് ശരണ്യ ചോദിച്ചപ്പോഴാണ് താഴത്തെ പടിയിൽ നിൽക്കുന്ന ദക്ഷയെയും ശ്രീകുട്ടിയെയും ശരണ്യയെയും മുത്തശ്ശി കാണുന്നത്. മുത്തശ്ശിയുടെ കണ്ണുകൾ പോയത് ദക്ഷയിലേക്കായിരുന്നു. തൻ്റെ കൊച്ചുമകൻ്റെ പ്രണയമാണെന്ന് അറിഞ്ഞതിന് ശേഷം മുത്തശ്ശി അവളെ കാണുകയായിരുന്നു. മുത്തശ്ശിയുടെ കണ്ണുകൾ അവളിൽ തന്നെയാണെന്ന് അറിഞ്ഞതും അവൾക്ക് എന്തോ വല്ലായ്മ തോന്നി. അവൾ പെട്ടെന്ന് തല കുനിച്ചു.
വാ, നമുക്ക് ചായ കുടിക്കാം. മുത്തശ്ശി അവളുടെ മുഖത്ത് നോക്കി തന്നെ എല്ലാവരെയും വിളിച്ചു. മുത്തശ്ശി തിരിഞ്ഞു നടന്നു. മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശരണ്യയും, എന്നാൽ അവരുടെ പുറകെ തന്നെ ദക്ഷയും ശ്രീക്കുട്ടിയും ഉണ്ടായിരുന്നു. അവരുടെ പുറകിലായി ശ്രീദേവും മുത്തശ്ശനും. മുത്തശ്ശ, മുത്തശ്ശിയുടെ നോട്ടം കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് തോന്നുന്നില്ലേ? ശ്രീദേവ് പതിയെ മുത്തശ്ശൻ്റെ ചെവിയിലായി ചോദിച്ചു. പന്തികേടല്ല, നിന്റെ എല്ലാ കുരുത്തക്കേടും പിടിച്ചിട്ടുണ്ട്, മുത്തശ്ശൻ പതിയെ പറഞ്ഞു. മുത്തശ്ശ! ശ്രീദേവ് അല്പം കടുപ്പത്തിൽ വിളിച്ചതും മുന്നിൽ പോയ മുത്തശ്ശി തിരിഞ്ഞു നോക്കി. എന്താടാ? ഒന്നുമില്ല മുത്തശ്ശി, ഞാനേ മുത്തശ്ശനോട് ഷുഗർ ഇപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചതാ. ഇപ്പോ മുത്തശ്ശനല്ലല്ലോ ഷുഗർ, ചെറുപ്പക്കാര് പിള്ളേർക്കാ ഇപ്പോ ഷുഗർ കൂടുതൽ, മുത്തശ്ശി പറഞ്ഞു. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? ശരണി ചോദിച്ചു. അതൊക്കെയുണ്ട്, അതൊക്കെ നിനക്ക് പതിയെ മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞ് മുത്തശ്ശി അവരെ ഡൈനിങ് ഹാളിലേക്കാണ് കൊണ്ടുപോയത്. ശ്രീകുട്ടിയും ദക്ഷയും അവർ പോകുന്ന ഭാഗത്തെല്ലാം നോക്കുകയായിരുന്നു. പഴമ നിറഞ്ഞ ഒരു വീട്, എന്നാൽ അതിൽ പുതിയ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. നല്ല ഭംഗിയുള്ള ഒരു ഡൈനിങ് റൂമിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ അവർ ചെന്നപ്പോഴേ കണ്ടു രണ്ട് ചേച്ചിമാർ നിൽക്കുന്നത്. അവർ ചായയും പിന്നെ സ്നാക്സും എല്ലാം കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. എല്ലാം പകർത്തി ഗ്ലാസുകളിലേക്ക് വയ്ക്കുന്ന മറ്റൊരു സ്ത്രീ. ഇവരൊക്കെ ഇവിടുത്തെ ജോലിക്കാരാണോ? ശ്രീകുട്ടി ദക്ഷയോട് ചോദിച്ചു. എനിക്കെങ്ങനെ അറിയാനാ, ഞാനിപ്പോഴല്ലേ ഇവിടെ വരുന്നത്, ദക്ഷ ചോദിച്ചു. അതെനിക്കറിയാലോ, എന്നാലും ഞാൻ എൻ്റെ മനസ്സിലൊരു ആത്മകഥം പുറത്തേക്ക് വന്നു പോയതാ. നമുക്ക് ഇവളോട് ചോദിക്കാം എന്ന് പറഞ്ഞ് ശ്രീകുട്ടി മുന്നിൽ പോയ ശരണ്യയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഉം എന്താ? അവൾ ചോദിച്ചു. ഈ ചേച്ചിമാരൊക്കെ ഇവിടുത്തെ ജോലിക്കാരാണോ? ശ്രീകുട്ടി പതിയെ ചോദിച്ചു. ഉം അതെ, അവൾ പറഞ്ഞു. അപ്പോഴേക്കും ഡൈനിങ് ഹാളിൽ മുത്തശ്ശനും ശ്രീദേവും ഇരുന്നു. അവിടെ നിൽക്കുന്ന ദക്ഷയെയും ശ്രീകുട്ടിയെയും കണ്ടതും ഇരിക്ക്, മുത്തശ്ശി പറഞ്ഞു. ദക്ഷയും ശ്രീകുട്ടിയും ശരണ്യയുടെ അടുത്തായി ഇരുന്നു. ഇതിപ്പോ ഒരു ബേക്കറിയിലേക്ക് നോക്കുന്നത് പോലെ ഉണ്ടല്ലോ, ശ്രീകുട്ടി പതിയെ ദക്ഷയുടെ ചെവിയിലായി പറഞ്ഞു. എന്താ ഇഷ്ടപ്പെട്ടില്ലേ ഇതൊന്നും? മുത്തശ്ശി അവരുടെ പാത്രത്തിലേക്ക് വിളമ്പിക്കൊണ്ട് ചോദിച്ചു. ആ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ ഇത്രയൊന്നും കഴിക്കില്ല എന്ന് പറയായിരുന്നു, ശ്രീകുട്ടി പറഞ്ഞു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് കഴിച്ചാൽ മതി. ഇനി ഇതൊന്നും ഇഷ്ടമായില്ലെങ്കിൽ നാളെ മുതൽ പറഞ്ഞാൽ മതി, എന്ത് വേണമെന്ന് വെച്ചാൽ ഇവരുണ്ടാക്കി തരും. പിന്നെ മറ്റൊരു കാര്യം പറയാട്ടോ, ഇവിടെ ചിക്കനും മീനും എല്ലാം ഉണ്ടാവുമെങ്കിലും ബീഫ് അങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ കയറ്റില്ല കേട്ടോ, അതിവിടെ കിട്ടില്ല, മുത്തശ്ശി പറഞ്ഞു.
അത് കേട്ട് ശ്രീകുട്ടിയും ദക്ഷയും തലയനക്കി. എന്നാൽ ശ്രീദേവ് കോഫിയെടുത്ത് ചുണ്ടോട് വെക്കുമ്പോൾ അവൻ ദക്ഷയെ നോക്കുന്നുണ്ടായിരുന്നു. അത് മുത്തശ്ശി കാണുകയും ചെയ്തു. ശ്രീദേവ് പെട്ടെന്ന് മുത്തശ്ശി വിളിച്ചതും അവൻ്റെ കപ്പിൽ നിന്നും ചായ അല്പം തുളുമ്പി. പിന്നെ മുത്തശ്ശിയെ നോക്കി. എന്താ മുത്തശ്ശി? അവൻ ചോദിച്ചു. നിനക്ക് രാത്രി എന്താ കഴിക്കാൻ വേണ്ടത്? എനിക്ക് ചപ്പാത്തി മതി മുത്തശ്ശി, വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട, അവൻ പറഞ്ഞു. ചപ്പാത്തിയുടെ ഒപ്പം എന്തെങ്കിലും സ്പെഷ്യൽ വേണോ? ഇല്ല, എൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് മുത്തശ്ശിക്ക് അറിയാലോ, അത് മതി, അവൻ പറഞ്ഞു. മക്കളെ, നിങ്ങൾക്കോ? മുത്തശ്ശി ദക്ഷയെ നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. എന്താണെങ്കിലും കുഴപ്പമില്ല, അവൾ പറഞ്ഞു. പിന്നെ നാളെ രാവിലെ എല്ലാവരും നേരത്തെ വരാണെങ്കിൽ എൻ്റെ ഒപ്പം നമ്മുടെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോകാം. മുത്തശ്ശി അതും ദക്ഷയെ നോക്കിയാണ് പറഞ്ഞത്. എല്ലാം തന്നെ നോക്കി പറയുന്നത് കണ്ടപ്പോൾ അവളിൽ ചെറിയൊരു വെപ്രാളം പിടിപെട്ടു. അവൾ അതേ വെപ്രാളത്തോടെ ശ്രീദേവിനെ നോക്കി. ശ്രീദേവും അതേ സമയം തന്നെ ദക്ഷയെ നോക്കി. പെട്ടെന്ന് അവൾ മുഖം താഴ്ത്തിക്കൊണ്ട് കയ്യിലെ കപ്പിൽ നിന്നും കോഫി കുടിക്കാൻ തുടങ്ങി. ശ്രീദേവ്, നിനക്ക് രാവിലെ എപ്പോൾ പോണം? മുത്തശ്ശി ചോദിച്ചു. എനിക്ക് ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി മുത്തശ്ശി, അവൻ പറഞ്ഞു. എന്നാ പിന്നെ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ നീ കൂടി വരുന്നില്ലേ? മുത്തശ്ശി ചോദിച്ചു. അവൻ കോഫി ഒന്ന് സിപ്പ് ചെയ്യാനായിട്ട് കോഫി കപ്പിലേക്ക് ചുണ്ട് ചേർത്തുകൊണ്ട് ഇടം കണ്ണിട്ട് അവൻ ദക്ഷയെ നോക്കി. പിന്നെ മുത്തശ്ശിയെ നോക്കിക്കൊണ്ട്, ആ മുത്തശ്ശി, ഞാനും വരാം, ശ്രീദേവ് പറഞ്ഞു. നിനക്ക് നാളെ എവിടെയാ ഷൂട്ടിംഗ്? മുത്തശ്ശി ചോദിച്ചു. എനിക്ക് നാളെ ആലുവയാണ് പറഞ്ഞിരിക്കുന്നത്, പിന്നെ വേറെ എവിടെയൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല, ശ്രീദേവ് പറഞ്ഞു. മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്തായി ഇരുന്നു കൊണ്ട്, അപ്പോൾ ഇനി നീ ഇനി എന്നാ വരിക? മുത്തശ്ശി ചോദിച്ചു. ഞാൻ ഇനി മിക്കപ്പോഴും വരും മുത്തശ്ശി, ഇവിടെ അടുത്താണല്ലോ വർക്ക്, നേരത്തെ കഴിയുന്നുണ്ട് എൻ്റെ. പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഒറ്റയ്ക്കല്ലേ, ഇവള് ഇവിടെയാണല്ലോ. ശ്രീദേവ് പറഞ്ഞതും ഇവള് ഇവിടെയാണല്ലോ എന്ന് പറഞ്ഞതിലായിരുന്നു ദക്ഷയുടെ ചിന്ത. എന്നാൽ അത് ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും വ്യക്തമായി അറിഞ്ഞെങ്കിലും, ഇവളിവിടെയുണ്ടെന്ന് പറഞ്ഞോ നിന്റെ അനിയത്തിയെ ഞാൻ നോക്കില്ലാന്ന് കരുതിയോ? അയ്യോ അതല്ല മുത്തശ്ശി, ഇവളിവിടെയുണ്ടല്ലോ, അവിടെ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ? ഇവളെ എനിക്ക് ഇങ്ങനെ വല്ലപ്പോഴല്ലേ കിട്ടൂ. ഞാൻ ദൂര സ്ഥലത്തേക്കൊക്കെ ഷൂട്ടിങ്ങിനായിട്ട് പോയി കഴിഞ്ഞാൽ ഇവളെ എനിക്ക് അടുത്ത് കിട്ടില്ല, കാണാനും കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇവിടെയുള്ള സമയം എനിക്ക് പറ്റാവുന്ന സമയമെല്ലാം ഇവളുടെ കൂടെ ചെലവഴിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, ശ്രീദേവ് പറഞ്ഞു. ഇവൻ കുറച്ചു നേരമായല്ലോ ഇവളിവള് എന്ന് പറയുന്നത്, അത് അവൻ്റെ പെങ്ങളെ അല്ല, മുത്തശ്ശൻ പതിയെ പറഞ്ഞതും അത് കേട്ട മുത്തശ്ശി മുത്തശ്ശനൊന്ന് കൂർപ്പിച്ച് നോക്കി.
ഉം, ശരി, എന്നാ നിനക്ക് പറ്റുന്നത് പോലെ വാ എന്ന് പറഞ്ഞ് മുത്തശ്ശി ദക്ഷയെയും ശ്രീകുട്ടിയെയും നോക്കി. നിങ്ങൾ എൻ്റെ ഒപ്പം നാളെ വരുന്നുണ്ടെങ്കിൽ അല്പം നേരത്തെ എഴുന്നേക്കണം കേട്ടോ. നമുക്ക് നേരത്തെ പോയി തൊഴാം. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്, എല്ലാം കണ്ടു നടക്കാം. എപ്പോഴാ നിങ്ങളുടെ മൂന്ന് കൂട്ടുകാർ വരുന്നത്? അവരെ പോയി കൊണ്ടുവരണോ? നമുക്ക് ഡ്രൈവറെ വേണമെങ്കിൽ വിടാം, മുത്തശ്ശി പറഞ്ഞു. അത് മുത്തശ്ശി അവർ വന്നോളാന്നാ പറഞ്ഞത്. മൂന്ന് പേരും ഒരുമിച്ചാ വരുന്നത്. ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാ എത്തുന്നാ പറഞ്ഞത്, ശ്രീകുട്ടി പറഞ്ഞു. ഉം, എല്ലാവരും വരട്ടെ, ഇപ്പോഴാ ഈ വീട് ഒരു വീടായത്, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, ശരണി പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ ഒന്ന് നോക്കി. എന്താ മോളെ? മുത്തശ്ശി ചോദിച്ചു. ഇപ്പോഴും അമ്പലത്തിൽ പോകുമ്പോൾ കുളത്തിൽ പോയി മുങ്ങി കുളിച്ചിട്ട് വേണോ പോകാൻ? അവൾ ചോദിച്ചു. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, പറ്റാവുന്നപ്പോൾ അങ്ങനെ ചെയ്യാം. ഞാൻ എപ്പോഴും കുളത്തിൽ മുങ്ങി കുളിച്ചിട്ടേ പോകാറുള്ളൂ, മുത്തശ്ശി പറഞ്ഞു. ഈ പ്രായത്തിലും മുത്തശ്ശി കുളത്തിൽ പോയാണോ കുളിക്കുന്നത്? പതിയെ ശ്രീകുട്ടി ദക്ഷയോട് ചോദിച്ചു. എൻ്റെ ശ്രീകുട്ടി, നീ ഇതെല്ലാം എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഇതെല്ലാം നീ ഇതേ അപ്പുറത്തിരിക്കുന്നവളോട് ചോദിക്ക് എന്ന് പതിയെ ദക്ഷ പറഞ്ഞതും അയ്യോ സൈഡ് മാറിപ്പോയതാ, സോറി എന്ന് പറഞ്ഞ് അവൾ തൊട്ട് അപ്പുറം ഇരുന്ന, അല്ല ഇപ്പോഴും ഈ മുത്തശ്ശി കുളത്തിൽ പോയാണോ കുളിക്കുന്നത്? അവൾ ചോദിച്ചു. എന്താ മോൾക്കറിയേണ്ടത്? അത് കേട്ടതും മുത്തശ്ശി ചോദിച്ചു. അത് ശ്രീകുട്ടി ചേച്ചി ചോദിക്കുക, മുത്തശ്ശി ഇപ്പോഴും കുളത്തിൽ പോയാണോ കുളിക്കുന്നതെന്ന്. അത് കേട്ടതും മുത്തശ്ശി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ഞാൻ കുളത്തിൽ പോയാൽ കുളിക്കാറുള്ളൂ. ഇവിടെയുള്ളപ്പോഴല്ലേ അത് പറ്റൂ. ഇത്രയും നാളും ഹൈദരാബാദും പിന്നെ ദുബായ് പല സ്ഥലങ്ങളിൽ ഓടി നടക്കായിരുന്നില്ലേ. ഇപ്പോഴാണ് സ്വസ്ഥമായി ഈ വീട്ടിൽ നിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ കുളത്തിലുള്ള മുങ്ങിക്കുളിയും കാവിലെ വിളക്ക് കത്തിക്കലും തറവാട്ട് ക്ഷേത്രത്തിലേക്കുള്ള പോക്കും, പിന്നെ അത് മാത്രമല്ല ഇവിടെ മറ്റൊരു സ്ഥലമുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന സ്ഥലമായിരിക്കും. അത് പറയുന്നില്ല, നിങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തരാം. അവിടെയെല്ലാം എനിക്കിപ്പോഴാണ് പോകാൻ പറ്റുന്നത്. അത് ഞാൻ നന്നായി തന്നെ ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിയുടെ സൗന്ദര്യ രഹസ്യം ഇതായിരിക്കും അല്ലേ? ഇപ്പോഴും എന്ത് സുന്ദരിയാ മുത്തശ്ശിയെ കാണാൻ, ശ്രീകുട്ടി പറഞ്ഞതും മുത്തശ്ശി അവളെ ഒരു കള്ളനോട്ടം നോക്കി. സത്യമായിട്ടും നല്ല സുന്ദരിയാ മുത്തശ്ശിയെ കാണാൻ, ശ്രീകുട്ടി പറഞ്ഞു. ആണോ മോളെ ദക്ഷ, എന്നെ കാണാൻ സുന്ദരിയാണോ? മുത്തശ്ശി ചോദിച്ചു. ദക്ഷ പതിയെ തലയണക്കി. അതെ അതെ, ഈ കുളത്തിൽ പോയി കുളിച്ചതുകൊണ്ടോ രാവിലെ കുടുംബക്ഷേത്രത്തിൽ പോയത് കൊണ്ടോ അല്ലെങ്കിൽ സർപ്പക്കാവിൽ പോയത് കൊണ്ടോ ഒന്നുമല്ല, ഈ ശക്തിദേവിൻ്റെ ഭാര്യയായതുകൊണ്ടാ. ഞാനേ പൊന്നു പോലെയാ എൻ്റെ ഭാര്യയെ നോക്കുന്നത്. എൻ്റെ സ്നേഹമാണ്, എൻ്റെ പ്രണയമാണ് എൻ്റെ ഭാര്യയുടെ സൗന്ദര്യ രഹസ്യം അല്ലേടോ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ പറഞ്ഞതും മുത്തശ്ശി മുത്തശ്ശനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നാ അത് കേട്ട ബാക്കിയുള്ളവർ ചിരിച്ചു. ചിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ് ശ്രീദേവ്.
അതെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ശ്രീദേവിൻ്റെ സൗന്ദര്യ രഹസ്യം ആരാണ്? മുത്തശ്ശി ചോദിച്ചതും പെട്ടെന്ന് ശ്രീദേവ് ദക്ഷയെ നോക്കി. അവൾ പെട്ടെന്ന് തന്നെ തല കുനിച്ചു കളഞ്ഞു. പറയും മോനെ ശ്രീദേവ്, മോൻ്റെ സൗന്ദര്യ രഹസ്യം ആരാണ്? മുത്തശ്ശി ചോദിച്ചതും അവൻ വീണ്ടും ദക്ഷയെ നോക്കി. അത് പിന്നെ പറയാനുണ്ടോ മുത്തശ്ശി, ശ്രീദേവ് സാറിനെ സ്നേഹിക്കുന്ന എത്രയോ ആരാധികമാരാ ഉള്ളത്. എനിക്ക് തോന്നുന്നു ലോകത്തുള്ള എല്ലാ പെൺകുട്ടികൾക്കും ശ്രീദേവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണെന്ന്. അപ്പോൾ ഒരുപാട് ആളുകൾ ശ്രീദേവ് സാറിനെ സ്നേഹിക്കുന്നുണ്ട്. അതായിരിക്കും ശ്രീദേവ് സാറിൻ്റെ സൗന്ദര്യ രഹസ്യം. ശ്രീകുട്ടി വലിയ കാര്യം പറയുന്നത് പോലെ പറഞ്ഞതും, ആണോ ശ്രീദേവ്, ഈ ലോകത്തുള്ള നിന്നെ ആരാധിക്കുന്ന ആരാധികമാരുടെ സ്നേഹമാണോ എൻ്റെ കൊച്ചുമകൻ്റെ സൗന്ദര്യ രഹസ്യം? മുത്തശ്ശി ചോദിച്ചതും, അത് തെറ്റാ. ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും ഒന്നും എന്നെ സ്നേഹിക്കുന്നില്ല. എന്നെ ഇഷ്ടപ്പെടാത്ത സ്ത്രീകളുമുണ്ട്, എന്നെ പ്രണയിക്കാത്ത സ്ത്രീകളുമുണ്ട്. ശ്രീദേവ് പറഞ്ഞതും, ആര്? ശ്രീദേവ് സാറിന് ഇഷ്ടപ്പെടാത്ത സ്ത്രീകൾ ഈ കേരളത്തിലോ? എനിക്ക് തോന്നുന്നില്ല, ശ്രീകുട്ടി പറഞ്ഞു. ഉണ്ടടോ, എല്ലാവർക്കും ഒന്നും നമ്മളെ ഇഷ്ടപ്പെടില്ല. പിന്നെ ഇഷ്ടമുണ്ടായിട്ട് പറയാത്തതാണോ എന്നറിയില്ല. പിന്നെ താൻ പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട് കേട്ടോ. എല്ലാവരും ഈ ശ്രീദേവ് എന്ന് പറയുന്ന എന്നെ അല്ലടോ ഇഷ്ടപ്പെടുന്നത്, ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത്. താൻ നോക്കിക്കോ, ഞാൻ ഏതെങ്കിലും ഒരു മൂവിയിൽ വില്ലൻ ക്യാരക്ടർ ചെയ്ത് നോക്കിക്കേ, അവർക്ക് എന്നോട് ഇഷ്ടക്കേടുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ഞാൻ ചെയ്യുന്ന ക്യാരക്ടറുകളെ ആയിരിക്കും കൂടുതലും ഇഷ്ടപ്പെടുന്നത്, ശ്രീദേവ് പറഞ്ഞു. അപ്പോൾ മോനെ ശ്രീദേവ്, നിന്റെ ക്യാരക്ടറുകളെ അല്ലാതെ നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ നീ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല? മുത്തശ്ശി ചോദിച്ചു. അത് മുത്തശ്ശി ചോദിക്കുമ്പോൾ ദക്ഷയെ ഒന്ന് നോക്കാനും മറന്നില്ല. ഏട്ടാ, അങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടിയാ ഏട്ടൻ വിവാഹം കഴിക്കുമോ ആ പെൺകുട്ടിയെ? ശരണ്യാണ് ചോദിച്ചത്. എപ്പോ കെട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെടാതെ എന്നെ ഞാനായി കണ്ട് എൻ്റെ നല്ല സ്വഭാവവും എൻ്റെ ചീത്ത സ്വഭാവവും എൻ്റെ ദൗർബല്യം അങ്ങനെ എല്ലാം മനസ്സിലാക്കി, എൻ്റെ ഒരു കുഞ്ഞിഷ്ടങ്ങളും എൻ്റെ ഇഷ്ടക്കേടുകളും എല്ലാം മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവളെ വിവാഹം കഴിക്കും, ശ്രീദേവ് പറഞ്ഞു. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടാകുമോ? ഏട്ടൻ്റെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഏട്ടൻ പറഞ്ഞു കൊടുത്താലല്ലേ ഒരു പെൺകുട്ടിക്ക് അറിയാൻ പറ്റൂ. അതെ, ഞാൻ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം അവളോട് പറയാൻ പോകുന്നത് എന്നെക്കുറിച്ചായിരിക്കും. ഈ ശ്രീദേവ് എന്ന് പറയുന്ന ഞാൻ ആരാണെന്നായിരിക്കും. അതെല്ലാം അറിഞ്ഞിട്ട് അവളെന്നെ വിവാഹം കഴിച്ചാൽ മതി. അല്ലാതെ എൻ്റെ പണം, പ്രശസ്തി ഇതൊന്നും കണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വരണ്ട, ശ്രീദേവ് ദക്ഷയെ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. മുത്തച്ഛനും മുത്തശ്ശിയും പരസ്പരം നോക്കി. രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.